പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് വാർത്തകൾ എൻ്റെ ശ്രദ്ധയിൽ വന്നു. ഒന്ന്, മാതൃഭൂമി ദിനപത്രത്തിൽ മെയ് 8-ാം തീയതി വന്ന വാർത്തയാണ്. രണ്ടാമത്തേത് 2025 മെയ് 11-ാം തീയതി ഞായറാഴ്ച മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്. മെയ് 8-ാം തീയതി വ്യാഴാഴ്ച മാതൃഭൂമിയിൽ വന്ന വാർത്ത, മരുന്നിന് നിലവാരമില്ലെന്ന് കണ്ടെത്തിയാൽ തൂക്കിക്കൊല്ലും. അയ്യോ, അല്ല അല്ല അല്ല, നിർമ്മാണ അനുമതി സസ്പെൻഡ് ചെയ്യും. അപ്പോ ഇത്രയും നാളും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ അപ്പൊ ആദ്യം മനസ്സിലാക്കണം. മരുന്നിന് നിലവാരമില്ലെന്ന് കണ്ടെത്തിയാൽ നിർമ്മാണാനുമതി സസ്പെൻഡ് ചെയ്യും, അത്രേ ഉള്ളോ. പാലിന് ഗുണമേന്മയില്ലെന്ന് നിലവാരമില്ലെന്ന് കണ്ടെത്തിയാലോ, പാവം പശുവിനെ വളർത്തുന്ന ആള് ജയിലിലാണ്, ലക്ഷങ്ങളുടെ പിഴ വരും. തേനിന് നിലവാരമില്ലെന്ന് കണ്ടെത്തിയാലോ, തേനീച്ച വളർത്തുന്ന ആൾ ഒന്നും ചെയ്യണമെന്നില്ല. തേനീച്ച പോയിട്ട് എവിടെയെങ്കിലും പഞ്ചസാര കലക്കി വെച്ചത് കുടിച്ചിട്ട് വന്നാൽ മതി. തേനീച്ച വളർത്തുന്ന ആള്, തേനെടുത്ത ആള്, വിറ്റയാള് ജയിലിലാണ്, 3 ലക്ഷമൊക്കെ പിഴ വരും. മരുന്നിന് നിലവാരമില്ലെന്ന് കണ്ടെത്തിയാൽ നിർമ്മാണാനുമതി സസ്പെൻഡ് ചെയ്യും. <laughs> തൃശൂർ, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന അലോപ്പതി മരുന്നുകളുടെ നിലവാരം ഉറപ്പാക്കാൻ ക്രിയാത്മകമായ നടപടികൾ വരുന്നു. നിലവാരമില്ലെന്ന് കണ്ടെത്തുന്നവയുടെ കമ്പനിക്ക് നൽകിയ നിർമ്മാണാനുമതി താൽക്കാലികമായി റദ്ദാക്കാനാണ് പദ്ധതി. പദ്ധതിയില്ലാണ്ട് വല്ലതും നടക്കുവോ? ഇത് സംബന്ധിച്ച നിയമം ഭേദഗതി ചെയ്യണമെന്ന ശുപാർശ ഡ്രഗ്സ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡാണ് നൽകിയിരിക്കുന്നത്. അപ്പോ അതുവരെ വിറ്റ മരുന്നിന്റെ കാശൊക്കെ കീശയിലിടാം. കമ്പനിക്ക് താൽക്കാലികമായി നിർമ്മാണ അനുമതി ഒന്ന് പോകുന്നേ ഉള്ളൂ. നിർദ്ദിഷ്ട ഗുണമില്ലെന്ന് കണ്ടെത്തുന്ന മരുന്ന് ബാച്ചുകൾ ഉടനടി വിപണിയിൽ നിന്ന് പിൻവലിക്കുന്നതാണ് ഇപ്പോഴത്തെ രീതി. എന്നാൽ പരിശോധനാഫലം പുറത്തു വരുന്ന സമയത്തിനുള്ളിൽ മിക്കപ്പോഴും ഈ ബാച്ചുകളുടെ വിൽപ്പന കഴിഞ്ഞിട്ടുണ്ടാകും. കമ്പനികൾക്കെതിരെ കാര്യമായ നടപടികളില്ലാത്തതിനാൽ ഇതേ മരുന്നിന്റെ നിർമ്മാണം തുടരുകയും ചെയ്യും. എത്ര സുന്ദരമായൊരു വെള്ളിരിക്കാ പട്ടണമാണ് മരുന്നിന്റെ കാര്യത്തിൽ നമ്മുടെ നാട്. മരുന്നുകളുടെ നിലവാരം ഉറപ്പിക്കാനുള്ള ഉത്തരവാദിത്തം കമ്പനികൾക്കാണെന്ന വാദത്തിൽ കർശന ശിക്ഷ ഉറപ്പാക്കണമെന്ന് പൊതുജനാരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെട്ടു വരുന്നതാണ്. ഇത്രയും നാളും പൊട്ടച്ചെവിയായിരുന്നു സർക്കാരിന്.
പാല് വിൽപ്പനക്കാരനും തൈര് വിൽപ്പനക്കാരനും തേൻ വിൽപ്പനക്കാരനും ഒക്കെ കഠിന ശിക്ഷയും ജയിലും നൽകുന്ന നാട്ടില് ഇപ്പോഴും മരുന്നുകൾ ഗുണനിലവാരമില്ലാതെ ഇറക്കിയാൽ, അപകടകരമായ രീതിയിൽ ഇറക്കിയാൽ ഒരു കുഴപ്പവും വരാൻ പോണില്ല. വിൽക്കുന്നത് വരെയുള്ള കാശെടുത്തോ, പിന്നെ അടുത്ത ബാച്ചും അതുപോലെ തന്നെ ഇറക്കി വിറ്റോ, ഒരു കുഴപ്പമൊന്നും വരാനില്ല, പേടിക്കണ്ടെന്നേ. മരുന്നല്ലേ. രാജ്യത്തെ മരുന്നുകളുടെ സാങ്കേതിക കാര്യങ്ങൾ തീരുമാനിക്കുന്ന സമിതിയാണ് DTAB, ABCD. അവരുടെ അടുത്തിടെ കൂടിയ യോഗമാണ് കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകാൻ തീരുമാനിച്ചത്. സർക്കാർ സംവിധാനങ്ങൾ നിലവാരമില്ലെന്ന് കണ്ടെത്തുന്ന മരുന്നുകളുടെ നിർമ്മാണ അനുമതിയാണ് സസ്പെൻഡ് ചെയ്യുക. പിഴവ് തിരുത്താൻ യുക്തമായ നടപടിയെടുക്കാത്ത കമ്പനികളായിരിക്കും ശിക്ഷിക്കപ്പെടുന്നത്. ശിക്ഷ ഇതാണ്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിനെക്കുറിച്ച് നിങ്ങൾ പറയുന്ന അലോപ്പതി ചികിത്സ ഇത് ശാസ്ത്രീയമാണെന്നൊക്കെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്ന കുറെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിപ്പോ എങ്ങനെ ശുപാർശ വന്നില്ലേ? ശുപാർശ ഇനി കേന്ദ്ര സർക്കാർ അംഗീകരിക്കുമോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയണം. അംഗീകരിച്ചാൽ നടപ്പിലാക്കുമോ എന്ന് കണ്ടറിയണം. നടപ്പിലാക്കിയാൽ തന്നെ നടപ്പിലാകുമോ എന്ന് കണ്ടറിയണം. ഒരു നിശ്ചയവുമില്ല. ഓരോരോ മരുന്ന് വരും, ഓരോരോ വഴിക്ക് അങ്ങോട്ട് പോകും. നമ്മളൊക്കെ അല്ല, നമ്മളല്ല, നിങ്ങളൊക്കെ മേടിച്ച് കഴിക്കും. ഇനി മറ്റൊരു വാർത്ത മലയാള മനോരമയിൽ മെയ് 11 ഞായറാഴ്ച മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്. മരുന്നുകളുടെ ഉൽപാദന ചിലവ് സർക്കാർ പ്രസിദ്ധീകരിക്കണം. അത് നല്ലൊരു പോയിന്റാണ്, പക്ഷെ നടക്കുകയില്ല എന്ന് മാത്രം. കൊച്ചി, മരുന്ന് വ്യവസായം വളരുമ്പോഴും ജീവനക്കാർക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്നില്ലെന്ന് BMS ദേശീയ organising secretary B Surendra. Bharatiya medical and sales representatives മഹാസംഘിന്റെ ദേശീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മരുന്നുകളുടെ ഉൽപാദന ചെലവ് സർക്കാർ പ്രസിദ്ധീകരിക്കണമെന്നും ന്യായവിലയ്ക്ക് സാധാരണക്കാർക്ക് മരുന്ന് ലഭ്യമാക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓരോ മരുന്നിനും ആയിരവും പതിനായിരവും ഇരട്ടിയൊക്കെയാണ് വിൽപ്പന. മറ്റു സാധനങ്ങൾക്ക് ഇതുപോലെ വില വയ്ക്കാൻ സർക്കാർ സമ്മതിക്കില്ല, അതിന് നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. മരുന്നിന് ഇതൊന്നുമില്ല. അതിനു പകരം സർക്കാർ ചെയ്യുന്നത് ജനൌഷധി തുടങ്ങിയിട്ട് മരുന്നുകളുടെ കൊള്ള വിൽപ്പനയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു വലിയ നഗരത്തിൽ 1000 2000 മെഡിക്കൽ ഷോപ്പുകൾ ഇങ്ങനെയുള്ളിടത്ത് ഒരെണ്ണം സർക്കാർ തുറന്നു വെക്കും, എന്നിട്ട് കുറഞ്ഞ വില.
സർക്കാരിന്റെ ജോലി അതാ? കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് വിൽക്കലാണോ സർക്കാരിന്റെ ജോലി? അതോ ഉൽപാദന ചെലവിനേക്കാൾ ഭീകരമായി ന്യായീകരണമില്ലാതെ വില കൂട്ടി വിൽക്കുന്നവരുടെ ചെവിക്ക് പിടിച്ച് വില കുറപ്പിക്കുകയാണോ സർക്കാരിന്റെ ജോലി? നിലവാരമില്ലാത്ത മരുന്നുണ്ടാക്കുന്ന കമ്പനികൾക്ക് മുമ്പിൽ പോലും സർക്കാർ ഇങ്ങനെ വിറച്ച് താൽക്കാലികമായി ഞങ്ങൾ അനുമതി പിൻവലിച്ചോട്ടെ എന്ന് ചോദിക്കുന്ന, ഇത്രയും കാലം ചോദിക്കാൻ ധൈര്യമില്ലാത്ത, ഇപ്പൊ ഒരു ശുപാർശ കിട്ടിയിരിക്കുന്ന അവസ്ഥയാണ് മരുന്നിന്റെ മേഖലയിലുള്ളത്. ഇവിടെ മരുന്നുകളുടെ ഉൽപാദന ചെലവ് കുറച്ചു കൊണ്ടുവന്ന് കൂടുതൽ ആളുകളെ കൊണ്ട് കഴിപ്പിക്കാമെന്നുള്ള ഒരു ധ്വനി കൂടെ വന്നിട്ടുണ്ട്. അതിനു പകരം ഈ മരുന്നുകളുടെ യഥാർത്ഥ ഫലങ്ങൾ എന്തൊക്കെയാണ്, ഓരോ മരുന്നും കഴിച്ചാൽ എന്തെല്ലാം തകരാറുകളാണ് ഉണ്ടാകാനിടയുള്ളത്, കഴിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന നിർദ്ദേശങ്ങളടങ്ങിയ വിവരങ്ങളടങ്ങിയ ഒരു കുറിപ്പ് അത് ഓരോ ഡോക്ടറും രോഗിക്ക് നൽകണം. രോഗി തീരുമാനമെടുക്കട്ടെ, അതാണ് ഏറ്റവും അടിയന്തരമായി ആവശ്യമുള്ളത്. ഏതായാലും മരുന്നിൻ്റെ മേഖലയിലെ അനാശാസ്യ പ്രവണതകൾക്കെതിരെ ചില ചെറുവിരലുകൾ അനങ്ങുന്നു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അവരനങ്ങി ആമ വേഗത്തിൽ എഴഞ്ഞു വരുന്നതിന് മുമ്പ് വിവേകമുള്ളവരെ ഈ വിഷങ്ങൾ കഴിക്കാതിരിക്കുക, പരമാവധി കഴിക്കാതിരിക്കുക. ഒരു നിവൃത്തിയില്ലാതെ വന്നാൽ തൽക്കാലത്തേക്കല്ലേ. പ്രകൃതി ജീവനത്തിലേക്ക് വരിക. രോഗങ്ങൾ ഏതും മാറ്റിയെടുക്കാം, രോഗങ്ങളില്ലാതെ നിങ്ങൾക്ക് ജീവിക്കുകയും ചെയ്യാം. കഴിയുന്നത്ര ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. ഷെയർ ചെയ്ത് കഴിയുന്നത്ര ആളുകളിലേക്ക് എത്തിക്കണം. നന്ദി, നമസ്കാരം.